ഒരു വൃദ്ധയായ സ്ത്രീ ഒരിക്കൽ നബിയോട് വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എനിക്കങ്ങയോട് കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കണം. പുണ്യനബി പറഞ്ഞു, ഏയ്, വൃദ്ധരാരും സ്വർഗത്തിൽ പോകില്ല. ഒരു തമാശ. ആ വൃദ്ധ അങ്ങ് കരയാൻ തുടങ്ങി, വല്ലാത്ത കരച്ചിൽ. പ്രായമുള്ളവർ സ്വർഗത്ത് പോകൂലേ എന്നും പറഞ്ഞിട്ട് അവരെ ശമാശ്വാസിപ്പിച്ചുകൊണ്ട് പുണ്യ റസൂല് പറഞ്ഞു, നിങ്ങളൊക്കെ സ്വർഗത്തിൽ പ്രവേശിക്കും, പക്ഷേ സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങളാരും വൃദ്ധരായിരിക്കില്ല. നിങ്ങൾ മുപ്പത്തിമൂന്നിൻ്റെ നിറവിലായിരിക്കും സ്വർഗപ്രവേശം നേടുക എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മഹാവാക്കുകൾക്ക് മുമ്പിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.